Okay, so welcome to MSW a sneak peek of year 2. എല്ലാവരും ഞാൻ ഈ ഒരു സെഷനിലേക്ക് welcome ചെയ്യാണ്. സോ മെയിൻ ആയിട്ടും ഈ ഒരു സെഷൻ എന്തിനാ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, Jan 24 ബാച്ചിലെ ലേണേഴ്സ് എല്ലാം ഇപ്പം MSW എന്താ പറയാ എടുത്തിട്ടുള്ളവരൊക്കെ തന്നെ എന്താണ് എക്സാംസും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ എന്താണ്, സെക്കൻഡ് ഇയറിലേക്കുള്ളത് രജിസ്റ്റർ ചെയ്യുക, റീ രജിസ്റ്റർ ചെയ്യുക, ആൻഡ് ഓൾസോ നിങ്ങളുടെ സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. സോ അതിന്റെ ഒരു ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു സെഷൻ കണ്ടക്ട് ചെയ്യുന്നത്. MSW a sneak peek of year 2. നിങ്ങൾക്ക് ഇയർ 2-ൽ എന്തൊക്കെയാണ് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്, അതിന്റെ ഒരു എന്താ പറയാ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും സിലബസും കാര്യങ്ങളും, അതേപോലെ എങ്ങനെയാണ് നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്, ആൻഡ് ഓൾസോ learnwise നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ സപ്പോർട്ട്സ് കിട്ടും. അപ്പൊ അങ്ങനെയുള്ള ഒരു കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്ന ഒരു സെഷൻ ആയിരിക്കും sneak peek of year 2 എന്ന് പറയുന്നത്. ആൻഡ് എന്റെ കൂടെ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മളുടെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലെ മേഘ മാമും അതുപോലെ സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിലെ വൈഷ്ണവി മാമും ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ എല്ലാവരെയും welcome ചെയ്യാണ്. ആൻഡ് ഓൾസോ ഇവിടെ ജോയിൻ ചെയ്തിട്ടുള്ള ലേണേഴ്സിനെയും കൂടെ ഞാൻ welcome ചെയ്യാണ്. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ഫസ്റ്റ് തന്നെ ഇപ്പൊ നിങ്ങൾക്ക് മെയിൻ ആയിട്ടും നിങ്ങൾക്ക് ഇപ്പൊ സെക്കൻഡ് ഇയറിലെ എന്താ പറയാ നിങ്ങൾക്ക് സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് മുന്നേ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ റീ രജിസ്റ്റർ ചെയ്യാന്നുള്ളതാണ്. നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ വന്നപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടാണല്ലേ നിങ്ങൾ എന്താ പറയാ നിങ്ങൾക്ക് എക്സാംസും കാര്യങ്ങളൊക്കെ എഴുതാൻ പറ്റിയത്. അപ്പൊ നിങ്ങൾക്ക് ഈ സെക്കൻഡ് ഇയറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾ സെക്കൻഡ് ഇയറിലേക്ക് നിങ്ങൾ അഡ്മിഷൻ എടുത്തു എന്ന് പറയാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഓക്കെ, സോ ഇതിന്റെ സ്റ്റാർട്ട് ഡേറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം ഓൾറെഡി റീ രജിസ്ട്രേഷൻ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു December 2, 2024. And last date എന്ന് പറയുന്നത് January 31, 2025 ആണ്. January 31 എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏകദേശം ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്യാറായി without late fees. Okay, and ചിലപ്പോൾ January 31 കഴിയുമ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യും. പക്ഷെ നിങ്ങൾ അപ്പോൾ അവിടെ എന്താണ് നിങ്ങൾ കുറച്ച് ഒരു ലേറ്റ് ഫീ അടയ്ക്കേണ്ടി വരും. January 31 വരെയാണെന്നുണ്ടെങ്കിൽ വിത്തൗട്ട് ലേറ്റ് ഫീസ് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലേക്ക് റീ രജിസ്ട്രേഷനും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ആൻഡ് ഓൾസോ ഇത് ഏത് പോർട്ടലിൽ കൂടെയാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ onlinerr.ignou.ac.in. Okay, ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പോർട്ടലിൽ കയറുമ്പോഴത്തേക്കും നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണ് അല്ലെങ്കിൽ തന്നെ ചെയ്യാനാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ അതിന് എങ്ങനെയാണ് അതിന്റെ സ്റ്റെപ്സ് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോർട്ടൽ നിങ്ങൾ എന്ത് ചെയ്യുക, വിസിറ്റ് ചെയ്യുക. ആൻഡ് ആഫ്റ്റർ that നിങ്ങൾ എന്താ പറയാ നിങ്ങൾ അഡ്മിഷൻ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു സ്റ്റുഡന്റ് പോർട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അതിൽ എൻറോൾമെന്റ് നമ്പറും പാസ്വേഡും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾ ആ പോർട്ടലിൽ കയറിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു സെയിം എൻറോൾമെന്റ് നമ്പറും പാസ്വേഡും യൂസ് ചെയ്തിട്ട് ഈ പറയുന്ന പോർട്ടലും നിങ്ങൾ എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യുക. ആൻഡ് ആഫ്റ്റർ that നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലേക്ക് നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് ചൂസ് ചെയ്യുന്നത്, ഏതൊക്കെ ഇലക്ടീവ്സ് ആണ് നിങ്ങൾ ചൂസ് ചെയ്തതെന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഫീസും കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ട് പേ ചെയ്യാം. ആൻഡ് ആഫ്റ്റർ that ആ ഫോം സബ്മിറ്റ് ചെയ്യുക, നിങ്ങളുടെ കൺഫർമേഷൻ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇത്രയുമാണ് ഈ പറയുന്ന റീ രജിസ്ട്രേഷന്റെ സ്റ്റെപ്സ് ആയിട്ട് വരുന്നത്. ആൻഡ് നെക്സ്റ്റ് ഇപ്പോ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എന്താ പറയാ, നമുക്കിവിടെ ഹെൽപ്പ് ഡെസ്കും കാര്യങ്ങളും learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൾസോ ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് എന്താ പറയാ ഈ പറയുന്ന മെസ്സേജസും കാര്യങ്ങളും ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ താഴെ ആ ഒരു ലിങ്കിന്റെ താഴെ ഒരു വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന നമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓൾറെഡി കോൺടാക്ട് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് learnwise സപ്പോർട്ട് ഓൾറെഡി കിട്ടിക്കാണും. ഇനിയിപ്പം അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെന്റർ, ഓക്കെ, അതായത് എനിക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെസ്സേജ് അയച്ച് പറയാം. രജിസ്ട്രേഷന്റെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സോൾവ് ചെയ്യാം. ഓക്കെ, സോ ഒരു ഹെൽപ്പ് ഡെസ്കിന്റെ വാട്സപ്പ് നമ്പറാണ് കൊടുത്തിട്ടുള്ളത് താഴെ, 8714624237. ഓക്കെ, ഈ ഒരു നമ്പർ നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓൾറെഡി മെസ്സേജ് ആയിട്ട് വാട്സപ്പിൽ വന്നിട്ടുണ്ട്. സോ നിങ്ങൾ അതൊന്ന് എന്ത് ചെയ്യുക, ചെക്ക് ചെയ്ത് നോക്കുക. സോ അത്രയുമാണ് റീ രജിസ്ട്രേഷന്റെ കാര്യം നമുക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. ഒന്നുകൂടെ പറയാണ്, എത്രയും വേഗം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. Because complete ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലേക്ക് നിങ്ങൾ വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആൻഡ് നെക്സ്റ്റ് നമുക്ക് ഈ ഒരു സെഷന്റെ ഓവർവ്യൂ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്തെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ സെക്കൻഡ് ഇയറിലേക്ക് ഏതൊക്കെ സബ്ജക്റ്റ് ആണ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്, അതിന്റെ ഒരു ക്വിക്ക് ആയിട്ടുള്ള ഒരു എന്താ സമ്മറി അല്ലെങ്കിൽ ഗ്ലിംപ്സ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എങ്ങനെ നിങ്ങൾക്ക് നല്ല എഫക്റ്റീവ് ആയിട്ട് നിങ്ങളുടെ പഠിത്തം മുന്നോട്ടേക്ക് കൊണ്ടുപോകാം, അതിനെ എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാം എന്നുള്ളതിന്റെ കുറച്ച് സ്ട്രാറ്റജീസ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. Then learnwise നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ സപ്പോർട്ട്സ് ആണ് IGNOU ലേണേഴ്സ് നമ്മൾ ഉണ്ട്. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു റെഫർ എ ഫ്രണ്ട് ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന ഇനിഷ്യേറ്റീവിനെ കുറിച്ച് നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്കറിയാം ഫസ്റ്റ് ഇയർ എക്സാംസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളവരാണ് ഇവിടെ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു എക്സാമിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു സെഷനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പം ഇത്രയും കാര്യങ്ങളായിരിക്കും ഈ ഒരു സെഷനിൽ നമുക്ക് മെയിൻ ആയിട്ടും ഉള്ളത്. Okay, so first quick glimpse of year 2 MSW course work. എന്തിനാണ് നിങ്ങൾ ഈ പറയുന്ന MSW year 2ലേക്ക് എന്താ പറയുക അഡ്മിഷൻ എടുക്കേണ്ടത്, അല്ലെങ്കിൽ MSW asset നിങ്ങൾ എന്തിനാണ് പഠിക്കേണ്ടതെന്ന് ചോദിച്ചാൽ building on first year knowledge. Okay, first ഇയറിലെ നോളജും കാര്യങ്ങളും കുറച്ചുകൂടെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഇയർ 2 നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ കുറച്ചുകൂടെ സോഷ്യൽ വർക്കിൽ എങ്ങനെയൊക്കെയാണ് ഫീൽഡും കാര്യങ്ങളും വന്നിട്ടുള്ളത്. നമുക്കറിയാം സോഷ്യൽ വർക്ക് എടുക്കുമ്പോൾ അവിടെ ഒരൊറ്റ ഫീൽഡ് മാത്രമല്ല, പല പല ഫീൽഡിലേക്ക് നിങ്ങൾക്ക് വർക്കിന് വേണ്ടിയിട്ട് പോവാം. സോ അങ്ങനെയുള്ള സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഫീൽഡും കാര്യങ്ങളും നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങൾ ഫീൽഡ് വർക്കും കാര്യങ്ങളും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രാക്ടിക്കലി നിങ്ങൾക്ക് കുറെ സ്കിൽസും നോളജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. സോ ഈ പറയുന്ന ഇയർ 2-ൽ വരുന്ന മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്തത് മെയിൻ ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട ഫോക്കസ് ആയിട്ടുള്ള ഏരിയാസ് ആണ്. ഏതൊക്കെ ഏരിയാസ് നമുക്ക് ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ്.
നമ്മൾ സോഷ്യൽ വർക്കിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെത്തേഡ്സ് നമ്മൾ ഇവിടെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഫീൽഡ് വർക്കിലൂടെ നിങ്ങൾക്ക് കുറച്ചുകൂടെ പ്രാക്ടിക്കൽ നോളജിനെ നമ്മൾ കൂട്ടുന്നുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങൾ ആസ് എ പ്രൊഫഷണൽ ഈ പറയുന്ന സോഷ്യൽ വർക്കിൽ നിൽക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ വാല്യൂസ് ആണ് നിങ്ങൾ അവിടെ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ എത്തിക്സ് ആണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതെന്ന് നമ്മൾ ഈ പറയുന്ന കോഴ്സ് വർക്കിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സ്പെഷ്യലൈസേഷൻ അല്ലെങ്കിൽ ഇലക്റ്റീവ് എന്ന് പറയുമ്പോഴത്തേക്ക് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് ആണ്. സോ ആ ഒരു ഏരിയയിലേക്കും നിങ്ങൾക്കുള്ള നോളജിനെ എന്ത് ചെയ്യുന്നുണ്ട്, ഇൻഡെപ്ത് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടും ഈ പറയുന്ന കോഴ്സ് അല്ലെങ്കിൽ സബ്ജക്റ്റുകൾ നിങ്ങളെ എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത് നിങ്ങളുടെ MSW second ഇയറിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റുകളുടെ കോഴ്സ് കോഡും അതേപോലെ തന്നെ കോഴ്സ് നെയിമും ആണ്. ഫസ്റ്റ് വൺ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം MSW 7 case work and counselling working with individual ആണ്. സോ Learnwise അതിന്റെ എല്ലാ ക്ലാസ്സസും അതേപോലെ നോട്ട്സും അസൈൻമെന്റ് ഗൈഡ് ബുക്കും എല്ലാ തരത്തിലുള്ള ലൈവ് സപ്പോർട്ടും എല്ലാം ഫുള്ളി അവൈലബിൾ ആണ്. അതിന്റെ ക്രെഡിറ്റ് വന്നിട്ടുള്ളത് 4 ആണ്. Then MSW 8 social group work working with groups, അതും ഫുള്ളി അവൈലബിൾ ആണ്. അതിന്റെയും ക്രെഡിറ്റ് 4 തന്നെയാണ്. And MSW 9 community organisation management for community development, അതും ഫുള്ളി അവൈലബിൾ ആണ് നമ്മളുടെ content. Then MSW 17 contemporary methods and values of social work fully available ആണ്. Then MSW E2 അത് ഇലക്റ്റീവ് ആണ്, women and child development fully available ആണ്. ഓക്കെ, അപ്പൊ അതിന്റെയൊക്കെ ക്രെഡിറ്റ് വരുന്നത് എന്താണ്, 4 തന്നെയാണ്. ഇലക്റ്റീവ് എടുത്താലും മെയിൻ പേപ്പേഴ്സ് എടുത്താലും ഇതിന്റെയൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ക്രെഡിറ്റ് പോയിന്റ്സ് എന്ന് പറയുന്നത് 4 തന്നെയാണ്. Then coming to MSW E1 HIV AIDS stigma discrimination and prevention, MSW E7 international social work, അതുപോലെ MSW E3 disaster management. ആ മൂന്ന് ഇലക്റ്റീവ്സിന്റെയും ഫുൾ ആയിട്ടുള്ള കണ്ടന്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതായത് പ്രീ റെക്കോർഡ് ആയിട്ടുള്ള ക്ലാസ്സസോ അല്ലെങ്കിൽ ലൈവ് സെഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതിന്റെ Materials മാത്രമായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. ആൻഡ് കമ്മിങ് ടു പ്രാക്ടിക്കൽ, നമുക്ക് MSW P1 dissertation project work ഉണ്ട്. സോ നിങ്ങൾക്ക് ഇലക്റ്റീവ് ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ പ്രൊജക്ട് ചൂസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സബ്ജക്ട് എടുത്ത് പഠിച്ച് അതിന്റെ എക്സാം ആയിട്ട് എഴുതാം. സോ അത് അപ് ടു you, നിങ്ങളത് ചൂസ് ചെയ്യാം. പ്രൊജക്ട് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചൂസ് ചെയ്യാം. ഇല്ല സബ്ജക്ട് എടുത്ത് പഠിക്കാൻ താല്പര്യം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചൂസ് ചെയ്യാം. പ്രൊജക്ട് എന്ന് പറയുന്നത് ഇവിടെ മസ്റ്റ് ആയിട്ടും ചെയ്യേണ്ട ഒരു കാര്യമല്ല. Okay, then MSW L15 social work practical 2, അത് പ്രാക്ടിക്കൽ ആണ്, ഫീൽഡ് വർക്ക് ആണ്. Then MSW L16 എന്ന് പറയുന്നത് അഗെയിൻ അത് ഇന്റേൺഷിപ്പ് ആണ് വരുന്നത്. ഓക്കെ, സോ സോഷ്യൽ വർക്ക് practicum എന്ന് പറയുന്നത് 45 ഡേയ്സും സോഷ്യൽ വർക്കിന്റെ MSW L16 internship എന്ന് പറയുന്നത് 30 ഡേയ്സുമാണ് വരുന്നത്. അതിന്റെ രണ്ടിന്റെയും ക്രെഡിറ്റ് പോയിന്റ് എന്ന് പറയുന്നത് 8 ആണ്. പ്രാക്ടിക്കൽ ആയതുകൊണ്ട് തന്നെ അതിന്റെ ക്രെഡിറ്റ് പോയിന്റ് എന്താണ്, കൂടുതലാണ്. നെക്സ്റ്റ് നമുക്ക് ഓരോരോ പേപ്പർ എടുത്തിട്ട് കോഴ്സ് എടുത്തിട്ട് അതിൽ ഏതൊക്കെ ബ്ലോക്സ് ആണ് നിങ്ങൾ കവർ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. സോ MSW 007 case work and കൗൺസിലിംഗിൽ നിങ്ങൾക്ക് 4 ബ്ലോക്ക് പഠിക്കാനുണ്ട്. ബ്ലോക്ക് 1-ല് human behaviour and social environment, block 2-ല് social case work, block 3 basics of counselling, block 4 interviewing and recording.
സോ ഇവിടെ മെയിൻ ആയിട്ടും നിങ്ങൾ സോഷ്യൽ വർക്കിൽ യൂസ് ചെയ്യുന്ന മെത്തേഡ്, ഓക്കെ, മെത്തേഡ് ആണ് കേസ് വർക്ക് എന്ന് പറയുന്ന പ്രൈമറി മെത്തേഡ് ആണ്. നമ്മൾ സോഷ്യൽ വർക്കിൽ യൂസ് ചെയ്യുന്ന ഒരു ക്ലയന്റിനെ ഹെൽപ്പ് ഔട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഫസ്റ്റ് മെത്തേഡ് ആണ്, അല്ലെ പ്രൈമറി മെത്തേഡ് ആണ്, ബേസിക് ആയിട്ടുള്ള മെത്തേഡ് ആണ് കേസ് വർക്ക്. അതിനെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ബേസിക് മാത്രമല്ല, ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിനെ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കൗൺസിലിംഗിന്റെ ബേസിക്സും, then നമ്മളിപ്പോ ഒരു ഫീൽഡ് വർക്കിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ റെക്കോർഡിങ്സും കാര്യങ്ങളും അല്ലെങ്കിൽ ഇന്റർവ്യൂവിങ് കാര്യങ്ങളും ഇതൊക്കെ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത് എന്നൊക്കെയുള്ളതാണ് MSW 007-ൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് MSW 009 ആണ് community organisation management for community development ആണ്. അതിലും 4 ബ്ലോക്കാണ് പഠിക്കാനുള്ളത്. Concept of community and community development ഉണ്ട്. കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ എന്ന് പറയുന്നതും എഗെയിൻ എന്താണ്, നമ്മൾ സോഷ്യൽ വർക്കിൽ യൂസ് ചെയ്യുന്ന മെത്തേഡ് ആണ്. ഓക്കെ, പ്രൈമറി മെത്തേഡ് ആണ്. Then block 2 community organisation for community development, block 3 social action for community development, then block 4 social welfare administration. Okay, ഇവിടെ പല പല സോഷ്യൽ വർക്കിന്റെ മെത്തേഡ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഓരോ ബ്ലോക്കിലും ഇൻ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ വേണ്ടി പോകുന്നത്. സോ ഇവിടൊക്കെ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ പ്രാക്ടിക്കലി നിങ്ങൾക്ക് എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളത് വെച്ച് നിങ്ങൾ പഠിക്കുക. ജസ്റ്റ് എക്സാമിന് എഴുതി മാർക്ക് മേടിക്കുക എന്നുള്ളതിലുപരി നിങ്ങളൊരു ഫീൽഡിലേക്ക് പോകുമ്പോഴും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് സോഷ്യൽ വർക്കിന്റെ മെത്തേഡ്സ് എന്ന് പറയുന്നത്. സോ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു നോളജ്, ആ ഒരു തിയറി ടു പ്രാക്ടിക്കൽ അതിന് അങ്ങനെ ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ടോപ്പിക്സ് ഉള്ളത്. സോ നിങ്ങൾ അങ്ങനെ കണ്ടിട്ട് എന്ത് ചെയ്യുക, ഈ ടോപ്പിക്സുകളും കാര്യങ്ങളും പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. Okay, next MSW 017 contemporary methods and values of social work ആണ്. സോ ഇതിൽ മെയിൻ ആയിട്ടും സോഷ്യൽ വർക്കിൽ യൂസ് ചെയ്യുന്ന മെത്തേഡ്സ്, കോൺടെമ്പററി ആയിട്ടുള്ള ഏതൊക്കെ മെത്തേഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്, ആൻഡ് ഓൾസോ നമ്മൾ ഈ പറയുന്ന പ്രൊഫഷണൽ സോഷ്യൽ വർക്കിൽ വരുമ്പോൾ നമ്മൾ എന്താ പറയാ, പ്രാക്ടിക്കലി നമ്മൾ ചെയ്യേണ്ട വാല്യൂസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ സോഷ്യൽ വർക്കിൽ എന്തൊക്കെ വാല്യൂസ് ആണ് ഉള്ളത് എന്നുള്ളതാണ് MSW 0717-ൽ നമ്മൾ ഡീൽ ചെയ്യുന്നത്. Next MSW E002 women and child development ആണ്. ഇലക്റ്റീവ് ആണ്, learnwise provide ചെയ്യുന്ന ഇലക്റ്റീവ് ആണ് MSW E002 എന്ന് പറയുന്നത്. സോ അതിൽ ഇപ്പൊ നിലവില് എന്താ പറയാ ഉള്ള ഇന്ത്യയിലുള്ള വുമണിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് ബ്ലോക്ക് 1-ൽ പഠിക്കുന്നുണ്ട്. അതേപോലെ വുമൺ ആൻഡ് ഡെവലപ്മെന്റിൽ നമ്മൾ എടുത്തിട്ടുള്ള ഡെവലപ്മെന്റൽ ഇനിഷ്യേറ്റീവ്സും കാര്യങ്ങളും നമ്മൾ ബ്ലോക്ക് 2-ൽ പഠിക്കുന്നുണ്ട്. Then block 3-ൽ വരുമ്പോഴത്തേക്കും നമ്മുടെ ഇന്ത്യയിലുള്ള കുട്ടികളുടെ സ്റ്റേറ്റസ് എന്താണ്, ഓക്കെ, അതാണ് നമ്മൾ ബ്ലോക്ക് 3-ൽ ഗോ ത്രൂ ചെയ്യുന്നത്. Then block 4-ൽ ഈ പറയുന്ന കുട്ടികൾക്ക് നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള കെയർ ആൻഡ് സേഫ് ഗാർഡ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് ബ്ലോക്ക് 4-ൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. സോ ഇത് പഠിക്കുമ്പോഴും നമുക്കറിയാം സോഷ്യൽ വർക്ക് എടുക്കുമ്പോൾ വുമൺ ആൻഡ് ചൈൽഡ് എടുത്താലും നമുക്ക് ഒത്തിരി ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പം ഈ ഇലക്റ്റീവ് നമ്മൾ അതുകൊണ്ടാണ് ഇത് തന്നെ പെർട്ടിക്കുലർലി ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മളിത് ഫുള്ളി നമ്മൾ അവൈലബിൾ ആക്കി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഇതും നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് എക്സാമിന് എഴുതാം എന്നതിലുപരി നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുക. Because നിങ്ങൾക്കിപ്പോ ഈ എന്താ പറയാ MSWന്റെ ഈ ഒരു PG കഴിഞ്ഞാലും നിങ്ങൾ ജോബൊക്കെ നിങ്ങൾ തപ്പി പോവാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഏറ്റവും കൂടുതലും കാണാൻ പറ്റുന്ന ഏരിയസ് കൂടിയാണ് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഗവൺമെന്റ് സെക്ടർ എടുത്താലും പ്രൈവറ്റ് സെക്ടർ എടുത്താലും ഒക്കെ നമുക്ക് ഒത്തിരി ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസും ഈ പറയുന്ന ഒരു സബ്ജക്റ്റിൽ ഉണ്ട്. Next MSWL 015, okay, social work practicum ആണ്. ഇവിടെ മെയിൻ ആയിട്ടും നമ്മൾ ഒരു പ്രാക്ടിക്കൽ ഫീൽഡിലേക്ക് പോകുമ്പോൾ നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള എത്തിക്കൽ കോഡ്സ് ആണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഫീൽഡ് വർക്ക് പ്രാക്ടിക്കൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ നമ്മൾ ഫീൽഡ് വർക്കിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഇന്റേൺഷിപ്പിന് പോകുമ്പോഴൊക്കെ നമ്മൾ പല പല ഇൻഡിവിജ്വൽസ് ആയിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ അവിടെ കൊടുക്കേണ്ട വാല്യൂസ്, ഓക്കെ, ഓരോ ആളുകൾക്കും കൊടുക്കേണ്ട ഇന്റഗ്രിറ്റി, കോമ്പിറ്റൻസ്, അല്ലെങ്കിൽ ഓരോ ആളുകളെയും എങ്ങനെ റെസ്പെക്ട് ചെയ്യണം, ഇതൊക്കെ നമുക്ക് ഈ പറയുന്ന സോഷ്യൽ വർക്ക് പ്രാക്ടിക്കത്തിലൂടെയാണ് നമുക്ക് ലേൺ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നത്. ആൻഡ് അവിടെ ചെയ്യേണ്ട ഫീൽഡ് വർക്ക് ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ കൺകറന്റ് ആയിട്ടുള്ള ഫീൽഡ് വർക്ക് ആണ്. 45 days of field work ആണ്. ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഓർഗനൈസേഷൻ ചൂസ് ചെയ്യുക, അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, കൺകറന്റ് ആയിട്ടാണ്, ഇടയ്ക്കിടയ്ക്ക് പോയി ചെയ്താൽ മതി. വീക്ക്ലി ട്വൈസ് അല്ലെങ്കിൽ 2 തവണ 3 തവണയൊക്കെ നിങ്ങൾക്ക് പോവാം. സോ അങ്ങനെ ചെയ്യേണ്ട ഒരു ഫീൽഡ് വർക്ക് ആണ് MSWL 015 എന്ന് പറയുന്നത്. ആൻഡ് ഈ പറയുന്ന ഫീൽഡ് വർക്ക് ചെയ്യുക മാത്രമല്ല, അവിടെ നിങ്ങൾ നിങ്ങളെ അസസ് ചെയ്യാൻ വേണ്ടിയിട്ട് റിപ്പോർട്ട് റൈറ്റിംഗും അതേപോലെ തന്നെ സെൽഫ് അസസ്മെന്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫീൽഡ് വർക്ക് ജേർണലിൽ എന്ത് ചെയ്യാം, നോട്ട് ഡൗൺ ചെയ്യാം. ആൻഡ് റിപ്പോർട്ട്സ് നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾ ഏത് ഏജൻസിയിലാണ് പോയത് ആ ഒരു ഏജൻസിയുടെ റിപ്പോർട്ടും കാര്യങ്ങളും കമ്മ്യൂണിറ്റി പ്രൊഫൈൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ക്രിയേറ്റ് ചെയ്യുക. ആൻഡ് സെൽഫ് ഇവാലുവേഷൻ ആണ്, നിങ്ങൾ നിങ്ങളെ തന്നെ എന്ത് ചെയ്യുക, സെൽഫ് ഇവാലുവേറ്റ് ചെയ്യുക. Then നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഫീൽഡ് വർക്ക് കോർഡിനേറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഒരു എന്താണ് സൂപ്പർവൈസേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അല്ലെ. അപ്പൊ അവരുടെ നിന്നുള്ള ഫീഡ്ബാക്സ് നിങ്ങൾ റെഗുലർ ആയിട്ട് കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് ഇംപ്രൂവ് ചെയ്യാൻ അവർ പറയുന്നത് ആ ഒരു ഏരിയാസ് ഫോക്കസ് ചെയ്തിട്ട് അവിടെ ഒരു ഇംപ്രൂവ്മെന്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാം. മെയിൻ ആയിട്ട് നിങ്ങൾ തന്നെ എന്ത് ചെയ്യാം, പോയി ചെയ്തിട്ട് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടി നോക്കുക.
Because ഇപ്പൊ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്കൊരു പ്രൊഫഷൻ നിങ്ങൾ മുന്നിൽ കാണുമ്പോഴത്തേക്കും അത് നമ്മൾ തന്നെ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ്സും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നത്. ഓക്കെ, നെക്സ്റ്റ് MSWL 016 ആണ്, ഇന്റേൺഷിപ്പ് ആണ് വരുന്നത്. അത് നമുക്ക് ബ്ലോക്ക് പ്ലേസ്മെന്റ് ആണ്, 30 ഡേയ്സ് ഓഫ് ആണ് വരുന്നത്. Duration 1 month under an approved agency. Okay, ഒരു ഏജൻസിയിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, 1 മന്ത് ഇന്റേൺഷിപ്പ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇവിടെ നിങ്ങൾ ഒന്നൊരു കാര്യം മനസ്സിൽ ഓർക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പം ആഫ്റ്റർ this PG നിങ്ങൾക്ക് ഏത് ഏരിയയിലാണ് വർക്ക് ചെയ്യാൻ താല്പര്യം, ഇൻട്രസ്റ്റ് ഉള്ളത്, ആ ഒരു ഏരിയ ചൂസ് ചെയ്തിട്ട് നിങ്ങൾ ഏജൻസി എന്ത് ചെയ്യുക, ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു സൈക്കാട്രിക് സെറ്റിംഗിലാണ് നിങ്ങൾക്ക് ആഫ്റ്റർ this PG നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്റേൺഷിപ്പ് നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ അങ്ങനെ ആ ഒരു പെർട്ടിക്കുലർ രീതിയിൽ ആ ഒരു ഫീൽഡിലേക്ക് നിങ്ങൾ പോയി ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് നോർമൽ ഒരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ പോവുക. അല്ലെങ്കിൽ സ്കൂളിലാണ് വർക്ക് ചെയ്യാൻ താല്പര്യം, ഒരു സ്കൂൾ കൗൺസിലറായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്റേൺഷിപ്പ് ചെയ്യുക. ഒരു ഡി അഡിക്ഷൻ സെന്ററിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്റേൺഷിപ്പ് ചെയ്യുക. ജസ്റ്റ് ഒരു എന്തിനോ വേണ്ടി നമുക്ക് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്ക് എന്താണ് നമ്മളുടെ ഉള്ളിലുള്ള ഒരു കഴിവ്, ഈ ഒരു ഫീൽഡിൽ എന്താണോ ഉള്ളത് അതിനെ നമുക്ക് എക്സൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇന്റേൺഷിപ്പ് എന്ന് പറയുന്നത്. സോ അങ്ങനെയും കൂടെ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ഒക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് വേണം ഈ പറയുന്ന ഇന്റേൺഷിപ്പ് എന്ത് ചെയ്യാൻ, ഇന്റേൺഷിപ്പിന്റെ ഏജൻസീസും കാര്യങ്ങളും ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ഓൾസോ ഇവിടെ നിങ്ങൾക്കൊരു ഫീൽഡ് വർക്ക് സൂപ്പർവൈസർ കാണും വിത്ത് MSW credentials. Okay, നിങ്ങൾക്കൊരു പെർട്ടിക്കുലർ എന്താ പറയാ ക്രെഡൻഷ്യൽസും കാര്യങ്ങളും ഉള്ള സൂപ്പർവൈസറിനെ വേണം നിങ്ങൾ ഈ ഫീൽഡ് വർക്കിന് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഡേറ്റാസ് കളക്ട് ചെയ്യാം, കമ്മ്യൂണിറ്റി സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടും അതേപോലെ നിങ്ങൾക്ക് മറ്റുള്ള ആളുകളായിട്ടും നിങ്ങൾക്ക് എൻഗേജ് ചെയ്തിട്ട് അവിടെയുള്ള ഇൻസൈറ്റ്സും കാര്യങ്ങളും നിങ്ങൾക്ക് നോട്ട് ഡൗൺ ചെയ്യാം. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് റിയൽ വേൾഡ് ആയിട്ട് അവിടെയുള്ള പ്രോബ്ലംസ് മനസ്സിലാക്കാനും അവിടെ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവിടെയുള്ള പ്രോബ്ലം സോൾവ് ചെയ്യാനും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മെയിൻ ഓപ്പർച്യൂണിറ്റി ആണ്. അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ആണ് ഇവിടെ MSWL 016 main ആയിട്ട് ചെയ്യേണ്ടത്. ആൻഡ് ഓൾസോ ഇതിന്റെ ഇവാലുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മിനിമം 50% ഓഫ് എന്താണ് മാർക്കാണ് ഈ പറഞ്ഞ ഫീൽഡ് വർക്കിൽ നിങ്ങൾക്ക് വേണ്ടത്. ആൻഡ് ഓൾസോ നിങ്ങൾ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ നിങ്ങൾ എന്താ പറയാ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു കോപ്പീസോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ എടുത്തു വെക്കുക. ആൻഡ് വേറൊരു കാര്യം ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എവിടെ പോയിട്ടാണോ ഫീൽഡ് വർക്ക് അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ് ചെയ്യുന്നത് നിങ്ങൾ അവിടുന്ന് സർട്ടിഫിക്കറ്റ്സ് കളക്ട് ചെയ്യുക. ഓക്കെ, ആൻഡ് ഓൾസോ ആ സർട്ടിഫിക്കറ്റിന്റെയും ഡ്യൂപ്ലിക്കേറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. കാരണം നിങ്ങൾക്ക് ഫെർദർ ജോബിനൊക്കെ പോകാനാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ആൻഡ് ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ തിയററ്റിക്കൽ നോളജിനെയാണ് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യുന്നത്. സോ നമ്മൾ നേരത്തെ കണ്ട ചില ചില സബ്ജക്റ്റുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും കൗൺസിലിംഗ് ആയിക്കോട്ടെ, സോഷ്യൽ വർക്കിന്റെ മെത്തേഡ്സ് ആയിക്കോട്ടെ, അതൊക്കെ പഠിക്കുന്നത് നമ്മൾ ഈ പറയുന്ന പ്രാക്ടിക്കലി നിങ്ങൾ ഫീൽഡ് വർക്കിൽ പോകുമ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ അങ്ങനെ നിങ്ങളുടെ തിയററ്റിക്കൽ നോളജിനെ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന എന്താണ് ഇന്റേൺഷിപ്പ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് പ്രൊഫഷണലി നിങ്ങൾക്ക് ഒരു സക്സസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ എത്തിക്കൽ ഗ്രൗണ്ടിങ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ സ്കിൽസ് ഉണ്ടോ അതൊക്കെ ബിൽഡ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന ഇന്റേൺഷിപ്പ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇതിൽ മറ്റൊരു കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏജൻസീസ് ആയിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഫീൽഡ് വർക്ക് ചെയ്യുന്ന കുട്ടികളായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു കൊളാബറേഷനിൽ മുന്നോട്ടേക്ക് പോകാന്നുള്ളതാണ്. Because ഈ ഒരു ഫീൽഡിൽ നമുക്ക് വേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഒരു കണക്ഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സോഷ്യൽ വർക്കേഴ്സിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ മറ്റ് ഫീൽഡിലുള്ള ആളുകളായിട്ട് ഒരു കണക്ഷൻ ഒരു ബിൽഡ് ചെയ്തെടുക്കുക അല്ലെങ്കിൽ ഒരു റാപ്പോ ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ഫെർദർ നമ്മുടെ പ്രൊഫഷണൽ സക്സസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ നമുക്കൊരു ക്ലയന്റ് റിക്വയർമെന്റ് വന്നാലും അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ നല്ല രീതിയിൽ ടാക്കിൾ ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. സോ അങ്ങനെയുള്ള ഒരു കൊളാബറേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. ആൻഡ് ഇനിയിപ്പോ നമുക്ക് നമ്മളെ സ്റ്റഡീസും കാര്യങ്ങളും നമ്മൾ കണ്ടാൽ ഏതൊക്കെ കോഴ്സ് പേപ്പേഴ്സ് ആണ് നിങ്ങൾക്കുള്ളത്, ഫീൽഡ് വർക്ക് എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നോക്കി. ഇനിയിപ്പോ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടന്റ് കാര്യം എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇന്ന് പഠിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. സോ ഇവിടെ മെയിൻ ആയിട്ടും ഇപ്പൊ ഫസ്റ്റ് ഇയറിൽ എടുത്താൽ ഇപ്പം ചിലവർക്കൊക്കെ സമയമില്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ പേഴ്സണൽ ഇഷ്യൂസ് കാരണമൊക്കെ നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തവർ കാണും. സോ ഈ ഒരു ഇയർ എടുക്കുമ്പോൾ നിങ്ങൾ അതൊക്കെ നിങ്ങൾ മാറ്റി വെച്ചിട്ട് അതിനെയൊക്കെ നിങ്ങൾ ഇംപ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടി നോക്കുക. ആൻഡ് ഫസ്റ്റ് സ്റ്റെപ്പ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇയറിൽ നിങ്ങൾക്ക് എപ്പോഴാണ് എക്സാംസ് വരുന്നത്, അസൈൻമെന്റ്സിന് ഡെഡ് ലൈൻസ് എപ്പോഴാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലാൻ ചെയ്ത് വെക്കുക. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ പേപ്പറിനെ ഡിവൈഡ് ചെയ്തിട്ട് പഠിക്കാൻ പറ്റുന്നത്. ഒരു വീക്കില് ഒരു എന്താ പറയാ ഒരു യൂണിറ്റ് തീർക്കുക, അല്ലെ രണ്ട് യൂണിറ്റ് തീർക്കുക, ഒരു ബ്ലോക്ക് തീർക്കുക, അങ്ങനെയുള്ള ഒരു ഗോള് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ സെറ്റ് ചെയ്യുക. ആൻഡ് ഓൾസോ അത് എവിടെയെങ്കിലും നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. അപ്പൊ അത് നിങ്ങൾക്ക് നല്ല എഫക്റ്റീവ് ആയിട്ട് പഠിക്കാൻ വേണ്ടി അത് എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ സ്റ്റഡി സ്കെഡ്യൂൾസും കാര്യങ്ങളും യൂസ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഇവിടെ ലേൺ വൈസിലാണെന്നുണ്ടെങ്കിലും ടൈം ടേബിൾസും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട് അല്ലേ. സോ അങ്ങനെയുള്ള ടൂൾസും പ്രൊഡക്ടിവിറ്റി ടൂൾസും അതേപോലെ സ്റ്റഡി സ്കെഡ്യൂൾസും നിങ്ങൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടുത്തെ ടൈം ടേബിൾ അനുസരിച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ലായിരിക്കും, അങ്ങനെ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് അത് ഫോളോ ചെയ്ത് പോകാൻ പറ്റില്ലായിരിക്കും. പക്ഷെ മാക്സിമം അതിൽ സ്റ്റിക്ക് ചെയ്തിട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സുഖമായിട്ട് തന്നെ ഈസി ആയിട്ട് തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അവിടെ അതിൽ തന്നിട്ടുള്ള പോർഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കവർ ചെയ്ത് കവർ ചെയ്ത് പോകാം. സോ നിങ്ങൾക്ക് എക്സാം ടൈം ഒക്കെ വരുമ്പോൾ ഒരു ഹറിബറി അതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഈ പറഞ്ഞ സ്റ്റഡി സ്കെഡ്യൂൾ ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ലാസ്റ്റ് മിനിറ്റ് റഷും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു റുട്ടീൻ മെയിൻറ്റെയിൻ ചെയ്താൽ ആ ഒരു ലാസ്റ്റ് മിനിറ്റ് റഷും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറ്റും.
ആൻഡ് ഓൾസോ നിങ്ങൾ ഫുൾ ടൈം 24/7 ഇരുന്ന് പഠിക്കാൻ നമ്മൾ ഒരിക്കലും പറയില്ല, because നമുക്ക് നമ്മുടെ മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, നിങ്ങളുടെ അക്കാഡമിക്സ് ബാലൻസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ബ്രേക്സും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, വർക്ക്ഔട്ട് ചെയ്യുക. And if you have any hobbies, നിങ്ങൾക്ക് അങ്ങനെയും നിങ്ങൾക്ക് നിങ്ങളുടെ ഹോബീസും കാര്യങ്ങളും ഫോളോ ചെയ്യാം. ഓക്കെ, അതൊക്കെ കൂടി നമ്മുടെ സെൽഫ് കെയർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Because നമ്മുടെ മെന്റൽ ഹെൽത്ത് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനെ അത് അഫക്ട് ചെയ്യും, നമ്മുടെ പഠിത്തം, നമ്മുടെ ഡെയിലി റുട്ടീൻസ്, നമ്മുടെ വർക്ക്, നമ്മുടെ ഫാമിലി, അതിനൊക്കെ അത് അഫക്ട് ചെയ്യും. സോ സെൽഫ് കെയർ എന്ന് പറയുന്നതിനോട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങളുടെ മൈൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. സ്ട്രെസ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്സും കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അതാണ് self care and mind set എന്ന് പറയുന്നത്. ആൻഡ് ഇനി നമുക്ക് learnwise നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തു തരുന്ന സപ്പോർട്ട്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ learnwise ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, എന്തെങ്കിലും ഞാൻ പറയാണ്. നമുക്കിവിടെ recorded and live video lectures നിങ്ങൾക്ക് ആപ്പിൽ അവൈലബിൾ ആണ്. ആൻഡ് learnwise provide ചെയ്തു തരുന്ന ഷോർട്ട് നോട്ട്, ഏതൊരു സബ്ജക്ട് എടുത്താലും അതിനെ ഒരു ഷോർട്ട് നോട്ട് learnwise provide ചെയ്ത് തരുന്നുണ്ട്. വാല്യൂ ആഡഡ് not അല്ലെങ്കിൽ VAN എന്നാണ് അതിന് പറയുന്നത്. സോ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സസ് കാണുന്നതിനോടൊപ്പം തന്നെ അതും നിങ്ങൾക്ക് ഗോ ത്രൂ ചെയ്യാം. ആൻഡ് എക്സാം പീഡിക, അതുപോലെ തന്നെ എക്സാം സ്പെഷ്യൽ ഗൈഡ്സ് പോലുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. അസൈൻമെന്റ്സിന്റെ ക്വസ്റ്റ്യൻസ് ലോഞ്ച് ആയി കഴിയുമ്പോൾ നമ്മൾ ആപ്പിൽ അസൈൻമെന്റ് ആൻസർ ഗൈഡ് ബുക്സ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പബ്ലിഷ് ചെയ്യുന്നുണ്ട്. സോ അതിലെ പോയിന്റ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അസൈൻമെന്റ്സും കാര്യങ്ങളൊക്കെ എഴുതാം. പിന്നെ വരുന്ന ഒരു ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് previous year question papers ultimate analysis എന്ന് പറയുന്നത്. എക്സാമിന്റെ സമയത്തോട് നമ്മൾ അനുബന്ധിച്ച് നമ്മൾ എന്ത് ചെയ്യുന്ന, യൂട്യൂബിൽ നമ്മൾ ലോഞ്ച് ചെയ്യുന്നതാണ് previous year question papers ultimate analysis. നിങ്ങൾക്ക് പ്രീവിയസ് ഇയറിൽ എന്തൊക്കെയാണ് ഏറ്റവും കൂടുതലും ചോദിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് എന്ന ഒരു അനാലിസിസ് ആണ് നമുക്ക് അവിടെ കിട്ടുന്നത്. സോ അത് നിങ്ങൾക്ക് ഇപ്പൊ ലാസ്റ്റ് മിനിറ്റിൽ പഠിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഒരു PYQ not ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം മാർക്കും കാര്യങ്ങളൊക്കെ സ്കോർ ചെയ്യാം. Then IGNOU model exams അല്ലെ, ഇപ്പൊ നിങ്ങൾക്ക് ഡിസംബർ 2025 എക്സാം എഴുതാൻ പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു 1.5 months back ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സബ്ജക്ട് എടുത്തിട്ട് അതിന്റെ മോഡൽ എക്സാംസും കാര്യങ്ങളും നമ്മൾ കണ്ടക്ട് ചെയ്യും. അതിന് എന്തിനാ ചോദിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു എക്സാമിന്റെ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം കുറെ ഇയറിലൊക്കെ ബ്രേക്ക് എടുത്തിട്ട് എക്സാം എഴുതുന്ന ആളുകൾ കാണും. സോ നിങ്ങൾക്ക് ആ ഒരു ഫിയർ കുറയ്ക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റൈറ്റിംഗ് സ്പീഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ ഒന്ന് ട്രാക്ക് ചെയ്യാനും ഒക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് IGNOU മോഡൽ എക്സാംസ്. അതേപോലെ തന്നെ IGNOU റിലേറ്റഡ് ആയിട്ട് ഏത് തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും, എക്സാം റിലേറ്റഡ് ഡൗട്ട് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഹെൽപ്പ് ഡെസ്കും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ പലതരത്തിലുള്ള വർക്ക് ബുക്സും ആൻസേഴ്സ് ഫയൽസും നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ആൻഡ് ലാസ്റ്റിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഹാപ്പിനെസ് അംബാസിഡർ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ അതിലിപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രെസ്, ആൻസൈറ്റി, പഠിക്കുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും സ്ട്രെസ്സോ ആൻസൈറ്റിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് റിലേറ്റഡ് ഇഷ്യൂ കാരണം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലുമൊക്കെ പേഴ്സണൽ ഇഷ്യൂസ് കാരണം പഠിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം എന്താ അതിനെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹാപ്പിനെസ് അംബാസിഡർ എന്ന് പറയുന്ന ആൾ നമുക്ക് learnwise. സോ അങ്ങനെയുള്ള സപ്പോർട്ടും learnwise എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ.
ഇനി ഇപ്പൊ നമുക്ക് അടുത്തൊരു സെഷൻ എന്ന് പറയുമ്പോൾ റെഫറൽ ഫ്രണ്ട് ഇനിഷ്യേറ്റീവ്, അതാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോ ഇവിടെ ജോയിൻ ചെയ്തിട്ടുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ learnwise ഇപ്പം അല്ലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, എൻറോൾഡ് ആയിട്ടുള്ള ലേണേഴ്സ് ആണ്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ learnwise introduce ചെയ്യാം. ഇപ്പൊ ആരെങ്കിലും ഒക്കെ പറയാണ് ഇവിടെ പഠിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് learnwise introduce ചെയ്യാം. അതിപ്പം ഏത് സബ്ജക്ട് ആയിക്കോട്ടെ. അപ്പം അങ്ങനെ ആരെങ്കിലും ഒരു ഇൻട്രസ്റ്റ് പ്രകടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ you can refer, okay, that friend. അങ്ങനെ നിങ്ങളുടെ ഫ്രണ്ടിനെ നിങ്ങൾ റെഫർ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഫ്രണ്ട് learnwise admission എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കൊണ്ടുവരുന്ന ആളിന്, ഓക്കെ, അതായത് ഇപ്പൊ നമ്മുടെ അണ്ടറിലുള്ള ലേണേഴ്സിന് ഒരു റിവാർഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ ഈ ഒരു റിവാർഡ് എന്ന് പറയുമ്പോൾ 1000 റുപ്പീസ് ആണ് നമ്മൾ പെർ സക്സസ്ഫുൾ റെഫറൽ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇൻസെന്റീവ് ആയിട്ട് നമ്മളുടെ എൻറോൾഡ് ആയിട്ടുള്ള ലേണറിന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾ അങ്ങനെ ലേണേഴ്സിനെ കൊണ്ടുവരുമ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി എന്ത് ചെയ്യാണ്, ഗ്രോ ചെയ്യണം. ആൻഡ് ഓൾസോ അവർക്കും ഒരു എന്താ പറയാ, ഒരു അക്കാഡമിക് ഗ്രോത്തും അവരിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, കൊടുക്കുകയാണ് അല്ലെ. സോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള റെഫറൽ കേസസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെന്റേഴ്സിനെ കണക്ട് ചെയ്യാം, എന്ന് കണക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏതെങ്കിലും റെഫറൽ കേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് എന്ത് ചെയ്യുക, റെഫർ ചെയ്യുക. ഓൾസോ നിങ്ങൾക്ക് ഇൻസെന്റീവ്സ് കിട്ടാനുള്ളതായിട്ടുള്ളൊരു ചാൻസും കൂടെയാണ്. ഓക്കെ, അപ്പൊ നിങ്ങളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി നോക്കാം. ആൻഡ് ഓൾസോ നിങ്ങളുടെ ആ ഒരു റെഫറൽ കോഡ് യൂസ് ചെയ്തിട്ട് വരുന്ന ആ ഒരു ഫ്രണ്ടിനെ നമ്മൾ 10% ആയിട്ടുള്ള ഏർലി ബേർഡ് ഡിസ്കൗണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനോടൊപ്പം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ നോട്ട് ചെയ്യുക. സോ അത്രയായിരുന്നു. ഇനിയിപ്പൊ നമുക്കറിയാം നമ്മുടെ എക്സാംസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആൾക്കാർ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈമാണ്. എങ്ങനെയുണ്ടായിരുന്നു എക്സാംസ്, എത്ര എക്സാംസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തു, എക്സാമിന്റെ സമയത്ത് learnwise നിങ്ങൾക്ക് കിട്ടിയ സപ്പോർട്ട് എങ്ങനെയുണ്ടായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം. സോ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ജോയിൻ ചെയ്തിട്ടുള്ള ലേണറിനെ welcome ചെയ്യാണ്. സോ ഹണീനെ നമുക്ക് welcome ചെയ്യാം. പറഞ്ഞോളൂ.
ഇനി എനിക്ക് ഈ മൊത്തത്തിലെ ഒരു ഓരോരോ സ്റ്റഡി ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെയാണ് ചാപ്റ്ററുകൾ, എങ്ങനെയൊക്കെയാണത് പഠിച്ചു തുടങ്ങേണ്ടതെന്നൊന്നും അറിയാത്തൊരു അവസ്ഥയിലായിരുന്നു. അതിനൊരു രൂപരേഖ ഉണ്ടായി മോൾഡ് ചെയ്യാൻ എന്നെ സഹായിച്ചിട്ടുണ്ട് learnwise. എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് ഇത് പോണ്ടത്, എന്തൊക്കെയാണ് സബ്ജക്റ്റുകൾ, എങ്ങനെയൊക്കെയാണ് അതിലടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് learnwise നന്നായിട്ട് സഹായിച്ചു. നമ്മളൊന്ന് മോൾഡ് ചെയ്തെടുക്കാൻ, അതായത് നമ്മളെ ഈ ഒരു പ്രൊഫഷൻ, ഈ MSW എന്ന് പറയുന്ന പ്രൊഫഷണലിക്ക് മോൾഡ് ചെയ്തെടുക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്തു.
Okay, so thank you so much Honey, join ചെയ്തതിന് കേട്ടോ, and also sharing your experience.
okay.
Okay, ഓക്കെ, സോ നമ്മുടെ സെഷൻ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പോ ഈ ഒരു ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യാ, നല്ല രീതിയിൽ പഠിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഫസ്റ്റ് ഇയറിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ റിസൾട്ടും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുന്നത്, വെയിറ്റ് ചെയ്യുന്നത് അല്ലെ? സോ ഇനിയിപ്പോ നിങ്ങളുടെ മുന്നിലേക്കുള്ളത് സെക്കൻഡ് ഇയർ ആണ്. റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ളവർ ചെയ്യുക, അതൊക്കെ ഞാൻ പറയുകയാണ്. ആൻഡ് ഓൾസോ നേരത്തെ പറഞ്ഞിട്ടുള്ള റെഫർ ഫ്രണ്ട് ഇനിഷ്യേറ്റീവ്സ് ഒക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ. നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഡിസ്റ്റന്റ് ആയിട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവരെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ learnwise ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നല്ലൊരു ഇയർ ആയിരിക്കട്ടെ and all the very best. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് Learnwise ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. Learnwise മുമ്പ് പഠിച്ചവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്.